നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha Nirmala കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
muvattupuzha ജനറൽ ആശുപത്രിയിലെ ലക്ഷ്യ ലേബർ റൂമും ഓപ്പറേഷൻ തിയേറ്ററും പ്രവർത്തന സജ്ജമാകുന്നു. ആശുപത്രിയിലേക്ക് ജനറേറ്ററും ട്രാൻസ്ഫോമറും വാങ്ങുന്നതിനായി നഗരസഭ 30 ലക്ഷം രൂപ അനുവദിച്ചു.
ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം muvattupuzha ജനറൽ ആശുപത്രിയിലെ ലക്ഷ്യ ലേബർ റൂമും ഓപ്പറേഷൻ തിയേറ്ററും ഓക്സിജൻ പ്ലാന്റും പ്രവർത്തന സജ്ജമാകുന്നു. 2 വർഷം മുൻപ് 3 കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ലക്ഷ്യ ലേബർ റൂമും ഓപ്പറേഷൻ തിയേറ്ററും ജനറേറ്റർ സ്ഥാപിക്കാത്തതിനാൽ പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാക്കാൻ സാധിച്ചിരുന്നില്ല. ജനറേറ്ററും ട്രാൻസ്ഫോമറും അനുബന്ധ ഉപകരണങ്ങളും വാങ്ങാൻ പണം ഇല്ലാത്തതായിരുന്നു പ്രധാന തടസ്സം. കോടികൾ ചെലവഴിച്ച് സ്ഥാപിച്ച ലക്ഷ്യ ലേബർ റൂമും ഓപ്പറേഷൻ തിയേറ്ററും പ്രവർത്തിപ്പിക്കാതെ ഉപകരണങ്ങൾ നശിക്കുന്നു എന്ന് ആരോപിച്ച് ഒട്ടേറെ പ്രതിഷേധങ്ങൾ അരങ്ങേറിയിരുന്നു. തുടർന്ന് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നഗരസഭാ ഫണ്ടിൽ നിന്ന് 30 ലക്ഷം രൂപ ജനറേറ്റർ വാങ്ങാൻ അനുവദിക്കുകയായിരുന്നു. ട്രാൻസ്ഫോമർ വാങ്ങാനും സ്ഥാപിക്കാനുമായി 40 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റാണ് PWD electrical വിഭാഗവും സിവിൽ വിഭാഗവും ചേർന്ന് ആദ്യം നൽകിയിരുന്നത്. എന്നാൽ പിന്നീട് വൈദ്യുതി വിഭാഗം ഉദ്യോഗസ്ഥർ എസ്റ്റിമേറ്റ് തുക 60 ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചു. കോവിഡ് കാലത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ ഓക്സിജൻ പ്ലാന്റ് ഉൾപ്പെടെ പ്രവർത്തിപ്പിക്കാൻ ശക്തി കൂടിയ ട്രാൻസ്ഫോമർ വേണമെന്ന് KSEB ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയതോടെ നടപടികൾ നീണ്ടുപോവുകയായിരുന്നു. വൈദ്യുതീകരണം പൂർത്തിയാക്കിയാൽ അത്യാധുനിക സൗകര്യങ്ങളോടെ ലക്ഷ്യ ലേബർ റൂമും ഗൈനക് ഓപ്പറേഷൻ തിയേറ്ററും ഓക്സിജൻ പ്ലാന്റും പൂർണ്ണതോതിൽ പ്രവർത്തിച്ചു തുടങ്ങും. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.